പാലാ ponkunnam റോഡിൽ അട്ടിക്കലിനടുത്ത് കണ്ടത്തിങ്കൽ റോഡിന് സമീപമുള്ള മറ്റക്കാട്ട് ഭാഗത്തുള്ള ഫ്ളാറ്റിൽ നിന്നും മലിനജലം അടുത്തുള്ള വീട്ടുമുറ്റങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നതായി പ്രദേശവാസികളുടെ പരാതി. ഈ പ്രദേശത്ത് 30ഓളം കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഫ്ളാറ്റിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള മലിനജലമാണ് ഇതിലെ ഒഴുകിയെത്തുന്നതെന്നാണ് നാട്ടുകാരുടെ സംശയം. റോഡിലൂടെ പരന്നൊഴുകി വരുന്ന വെള്ളം വീടുകളുടെ മുറ്റങ്ങളിൽ കൂടിയാണ് ഒഴുകിപ്പോകുന്നത്. ദുർഗന്ധം കൂടാതെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ ചൊറിച്ചിലും ഉണ്ടാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പഞ്ചായത്തിൽ ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് പ്രദേശവാസി സിജു എബ്രഹാം പറഞ്ഞു. സിജുവിന്റെ വീടിന്റെ മുറ്റത്തുകൂടിയാണ് കൂടുതൽ മലിനജലം ഒഴുകി വരുന്നത്.
ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്തിൽ പരാതികൾ പറഞ്ഞിട്ടും അതിനൊരു തീരുമാനം കാണുവാൻ സാധിച്ചില്ല. അത് മറ്റൊരു പറമ്പിൽ നിന്നും വരുന്ന വേസ്റ്റ് വെള്ളമാണ് ഇതിലെ ഒഴുകി വരുന്നത്. എങ്കിലും അതിലൂടെ പല കളറുകൾ, വെളുത്ത കളറുകൾ വരുന്നു. അതുപോലെ തന്നെ ആ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്കാണേലും വലിയവർക്കാണേലും കാലുകൾക്ക് ചൊറിച്ചിൽ പോലെ ഉണ്ടാകുന്നു. ആ വെള്ളം നല്ല രീതിയിൽ അതിൽ ഒഴുകി വരുന്നതാണ്. അത് ഞങ്ങൾക്കൊരു സംശയം എന്നുള്ളത് അവിടെ ഒരു കക്കൂസിൻ്റെ ടാങ്കുണ്ട്. ആ ടാങ്കിൻ്റെ ഉള്ളിൽ നിന്നും വരുന്നതാണെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും, അതായത് ഈ കോളനിയിലുള്ള, കോളനിയല്ല എങ്കിലും 10-30 വീടുകളുണ്ട്. ഈ വീടുകളിലുള്ളവരുടെ എല്ലാ സംശയം പല രീതിയിൽ ഞങ്ങൾ നോക്കിയിട്ടും അതിനൊരു മറുപടി ലഭിക്കാനോ അല്ലെങ്കിൽ അതെന്നാന്ന് കണ്ടുപിടിക്കുവാനോ ഞങ്ങൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് നിയമപാലകർ ഈ വെള്ളം കൊണ്ട് പരിശോധിക്കുകയോ അതിനുള്ള എന്തെങ്കിലും പ്രതിനിധി ഞങ്ങൾക്ക് ചെയ്തു തരണം.
കുഞ്ഞുങ്ങളും പ്രായമായവരും ഉൾപ്പെടെ നിരവധി പേർ ഈ കുടുംബങ്ങളിലുണ്ട്. സ്വകാര്യ വ്യക്തിയുടെ ഫ്ളാറ്റിലെ ഓവർഫ്ലോ പൈപ്പ് മതിലിനുള്ളിലൂടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്. വെളുത്ത നിറത്തിലുള്ള വസ്തു വെള്ളം ഒഴുകിപ്പോകുന്നിടത്ത് കാണാനുണ്ട്. എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Ponkunnam.